സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാകുക, അത് 100 ആയാലും 200 ആയാലും എത്ര ആയിക്കഴിഞ്ഞാലും, എത്ര ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, അത് നമ്മൾ സ്വന്തമായിട്ട് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാന്ന് പറയുന്നത് ചില്ലറ പരിപാടിയല്ല. അതിനായിട്ട് ഒരുപാട് പേര് നമുക്ക് സപ്പോർട്ട് ചെയ്യണം എന്നൊന്നുമില്ല. പക്ഷെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു കോൺഫിഡൻസിൽ ഇറങ്ങിയിട്ട് നമ്മൾ ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. നമ്മളെ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഇത്ത 600 300 ഒന്നും വേണ്ട, കുറഞ്ഞതൊരു 100 രൂപയെങ്കിലും സ്വന്തമായിട്ട് ഉണ്ടാക്കാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട് എന്നുള്ളത്. അപ്പം നിങ്ങൾ എന്താണ് ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാനൊന്നും നമ്മുടെ കയ്യിൽ, നമ്മുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളുടെ കയ്യിൽ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാനൊന്നും ക്യാഷ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇതുപോലുള്ള സാധാരണ തയ്യൽ മെഷീൻ വീട്ടിലുള്ള കൂട്ടുകാർ നമ്മുടെ ചാനലിലുള്ള കുറേ അധികം വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പെൻസിൽ പൗച്ചും കോസ്മെറ്റിക് പൗച്ചും അതുപോലെ തന്നെ നൈറ്റി ബിറ്റ് ഇതുപോലെ ക്ലോത്ത് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാനും, അതുപോലെ തന്നെ നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാനും, ജിൽബാബ് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കുട്ടികളുടെ ഫ്രോക്ക് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള വീഡിയോസ് ഏതാണെന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ക്ലോത്തിൻ്റെ, ഇതൊരു നൈറ്റി ക്ലോത്താണ്. അപ്പോൾ ഇതിന് ഞാൻ സൽവാറാണ് തയ്ക്കുന്നത്, സ്ലിറ്റുള്ള സൽവാർ. അപ്പോൾ ആ ഒരു സൽവാറിനോട്ട് ഞാൻ എന്താ സ്ലീവ് ജോയിൻ്റാണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ജോയിൻറ്റ് തയ്ച്ചു, അതിനെ പതിച്ച് തയ്ച്ചു. വീണ്ടും അതിൻ്റെ എൻഡ്, സ്ലീവിൻ്റെ എൻഡ് ഞാനിതുപോലെ ഒരു ഇഞ്ചോളം ഉള്ളിലോട്ടേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തു. കരഭാഗമാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഡബിൾ ഫോൾഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒറ്റ മടക്ക് ഞാനവിടെ മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഈ ഒരു മുകൾ ഭാഗം ഞാൻ ഇത് ജോയിൻ ചെയ്ത ഭാഗമില്ല, അത് പതിച്ച് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് തന്നെ സ്ലീവ് അലവൻസ് ഒന്നും പുറത്ത് കാണാത്ത രീതിയിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നിങ്ങളെല്ലാവരും എഴുതുന്ന കമൻസ് ഒന്നൊഴിയാതെ ഞാനെല്ലാം വായിച്ച് ആപ്റ്റായിട്ടുള്ള റിപ്ലൈ ആണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ സ്ലീവ് നമ്മൾ യോക്ക് പോർഷനിൽ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് സ്ലീവ് ഒരു അര ഇഞ്ച് ഇറക്കി വെട്ടിയ ഭാഗമില്ലേ, അതാണ് നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് ഫ്രണ്ട് പീസിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, ഈ ഒരു കുഴിച്ച് വെട്ടിയേക്കുന്ന ഭാഗം നമ്മൾ ഫ്രണ്ട് പീസിലോട്ട് അറ്റാച്ച് ചെയ്ത് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു വെട്ടിയ ആ ഒരു സ്ലീവിനെ കൊണ്ട് അത്ര വലിയ പ്രയോജനം ഉണ്ടാവില്ല. നമ്മൾ ഫ്രണ്ടിലോട്ട് അര ഇഞ്ച് കുഴിച്ച് വെട്ടുന്നത് നമുക്ക് അത്രയും ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചെസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്ത്, ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്ത് നല്ല കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ ഈ കാണിച്ചതുപോലെ ഒന്ന് ക്യാമറ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ കാണിച്ചതുപോലെ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഫ്രണ്ട് സ്ലീവ് ആ ഒരു ഭാഗം വെക്കേണ്ടത് ഫ്രണ്ട് നമ്മൾ നെക്ക് നല്ല ഫിനിഷിങ് ചെയ്തെടുത്തില്ലേ, കഴിഞ്ഞ വീഡിയോസ് കാണാത്ത കൂട്ടുകാർ ഒന്ന് കണ്ടു നോക്കണേ. നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് നെക്ക് ഫിനിഷ് ചെയ്യുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടു നോക്കണം. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ ഇതുപോലെയുള്ള നൈറ്റി ക്ലോത്തൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ പഴയ സാരിയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ സ്ലീവ് നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് എവിടെയും ക്ലോത്ത് വലിച്ചിട്ടൊന്നും കൊടുക്കരുത്. കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. യോക്ക് പോർഷൻ്റെ ആ ഒരു കട്ടിങ് വരുന്ന ഭാഗത്ത് ആം ഹോളിന് നമ്മൾ കുഴിച്ച് വെട്ടിയ ഭാഗത്ത് കറക്റ്റായിട്ട് സ്ലീവിന് വെട്ടിയ ആ ഒരു ക്ലോത്തിൻ്റെ എൻഡ് കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഷോൾഡർ ടു ഷോൾഡർ കറക്റ്റ് ലെവലിൽ വന്നിട്ടുണ്ടോ നോക്കുക. ഇത് നമ്മൾ ഷേപ്പ് കണ്ടോ, ഇത്രയും നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ കറക്റ്റാണ് മെഷർമെൻറ്റ്സ് എടുത്തേക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ബോഡിയുടെ ആ ഒരു ഫിറ്റിങ്ങിൽ നമുക്ക് നല്ല ഭംഗിയായിട്ടത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. എവിടെയും ചുക്കോ ചുളിവോ ഒന്നും ഇല്ലാതെ നല്ല ഭംഗിയിൽ കിട്ടും. ഇത് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ഇത് എനിക്ക് വേണ്ടി ഞാൻ തയ്ക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ തയ്ക്കുമ്പോൾ ആ ഒരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഞാൻ തയ്ക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒറ്റ സ്റ്റിച്ചിങ്ങിലൊക്കെ ഞാനത് ഇവിടെ നിർത്തി കൊടുക്കും. ഇപ്പോൾ ആം ഹോൾ നമ്മൾ ഒരു സ്റ്റിച്ചിലാണ് ഞാൻ ചെയ്തേക്കുന്നതെന്നുണ്ടെങ്കിൽ പുറത്ത് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ഡബിൾ സ്റ്റിച്ച് എന്തായാലും ചെയ്യും. ഇവിടെ ഇപ്പോൾ ഞാൻ എനിക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത് കൊണ്ട് നമുക്ക് അത്രയും ടൈം എന്താണ് വെറുതെ കളയാനും ഇല്ല. എന്താ പിന്നെ എനിക്കിത് വീട്ടിനകത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. നല്ല അജ്രക്കിൻ്റെ ക്ലോത്താണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഒരു സൽവാറൊക്കെ പുറത്തുനിന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് വരുന്നില്ലേ. ഇതുപോലെ ഒരു 150 160-നൊക്കെ ക്ലോത്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഓഫീസ് യൂസിനാണെന്നുണ്ടെങ്കിലും ഇതുപോലെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഇനി എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ടാൽ മതി. നമുക്കതൊക്കെ ഒരു Q&A ആയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഞാനത് നെക്സ്റ്റ് ഒരു വീഡിയോസ് അങ്ങനെ ചെയ്യാലോ എന്നാണ് കരുതുന്നത്. പിന്നെ നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സൊക്കെ പറയുന്നുണ്ട് നമ്മുടെ പെൻസിൽ പൗച്ചിൻ്റെ ഒക്കെ വീഡിയോസ് വീണ്ടും ചെയ്യാനായിട്ട് ഇൻഷാല്ല ഞാനതൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ക്ലോത്ത് എൻ്റെ കയ്യിലുണ്ട്, ക്ലോത്തും സിബും വെൽക്രോവും എല്ലാം എൻ്റെ കയ്യിലുണ്ട്, ഞാനതൊക്കെ ചെയ്യാം. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നൈറ്റിയുടെ സ്റ്റിച്ചിങ്ങും ആ ഒരു തിരക്കും ഉള്ളതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. നിങ്ങളാരും അതുപോലുള്ള വീഡിയോസ് ഇനി ഉണ്ടാവില്ല എന്നൊന്നും കരുതരുത്. എന്തായാലും ഞാൻ ഷുവറായിട്ടും നെക്സ്റ്റ് ഒരു വീഡിയോസ് അത് ചെയ്യുന്നതാണ്. ആരും നമ്മൾ ചാനലൊന്നും ഇട്ടേച്ച് പോകരുത് കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതുപോലുള്ള വീഡിയോസ് വീണ്ടും വീണ്ടും ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ സ്ലീവ് രണ്ടും ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് എത്രയാണോ സ്ലീവ് എലമെൻറ്റ്സ് നമ്മൾ വെച്ചേക്കുന്നത് ആ ഒരു ഭാഗം മുഴുവനായിട്ട് ഇതുപോലെ ഷേപ്പ് അടിച്ച് നമ്മൾ നിർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ 1.5 ഇഞ്ചോളം വീതിയിലാണ് ഷേപ്പ് മെഷർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 1.5 ഇഞ്ച് നമ്മളെന്താണ് സ്ലീവ് എലമെൻറ്റ്സ് വരുന്ന ഭാഗം മാറ്റി നിർത്തി നമ്മുടെ കറക്റ്റ് ഷേപ്പ് വരുന്ന ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നത്. കറക്റ്റ് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് അറിയത്തില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഭാഗത്താണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ഭാഗം ഉള്ളിലോട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നത് നമുക്ക് എന്തെങ്കിലും കാരണത്താൽ ചിലപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ച് അഴിക്കാനോ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് തയ്ക്കാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും ക്ലോത്ത് നമുക്ക് ഉള്ളിൽ വേണം. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഒരിക്കലും നമ്മൾ എന്താ പറയുക കറക്റ്റ് ഷേപ്പിൽ വെട്ടിക്കൊടുക്കാനോ ആ ഒരു ഷേപ്പിൽ തയ്ക്കാനോ പാടില്ല. എന്തായാലും 1 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചോ എക്സ്ട്രാ എടുത്തിട്ട് വേണം നമ്മൾ ആ ഒരു ഷേപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്.
അങ്ങനെ രണ്ട് സൈഡും നമ്മൾ ഷേപ്പൊക്കെ ഒന്ന് തയ്ച്ചതിന് ശേഷം ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ ആ ഒരു ഭാഗം എത്രയാണോ സ്ലിറ്റ് വരുന്നത് അത്രയും ഭാഗമാണ് ഞാൻ തയ്ച്ച് നിർത്തി കൊടുത്തത്. കണ്ടോ, ഈ ഒരു ഭാഗത്താണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നിട്ട് ആ ഒരു സ്ലിറ്റ് വരുന്ന ആ ഒരു പോയിന്റ് ഞാനൊരു ചെറിയൊരു കട്ടിങ് ഇട്ടിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ഭാഗം മാത്രമേ ഞാൻ ഷേപ്പ് തയ്ച്ച് അവിടെ നിർത്തിയിട്ടുള്ളൂ. അപ്പോൾ നിർത്തി കൊടുക്കുന്ന സമയത്ത് നമ്മൾ അവിടെ ഇവിടെയായിട്ട് എങ്ങനെയോ സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ നിർത്തി കൊടുക്കാൻ പാടില്ല. കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഷേപ്പിൻ്റെ എൻഡ് പോർഷനിൽ തന്നെ എന്താണ് സ്റ്റിച്ച് ചെയ്ത് നിർത്തി കൊടുക്കുക. അതായത് ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതായത് ഡബിൾ ഫോൾഡ് ചെയ്തിട്ടാണ് ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിത് അറ്റത്തോട് ചേർന്ന ഭാഗം എൻഡിൽ നമ്മുടെ സൽവാറിൻ്റെ താഴത്തോട്ട് വരുന്ന പോർഷനിൽ നിന്ന് ഇതുപോലെ ഡബിളായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ മീതെയായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമുണ്ടാവുക ബിഗിനേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യമേ ഒരു ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം മുഴുവനായിട്ട് ത്രൂ ഔട്ടായിട്ട് ആ ഒരു ഫോൾഡ് ചെയ്ത ഭാഗം മുഴുവനായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് വീണ്ടും അത് ഒരു ഫോൾഡിങ് കൂടെ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മീതെ കരയോട് ചേർന്ന് വരുന്ന ഭാഗം ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. പക്ഷേ ഇവിടെ ഇപ്പം ഞാൻ അതൊന്നും ചെയ്യുന്നില്ല, നേരിട്ട് ഇത് ഡബിൾ ഫോൾഡ് ചെയ്തു. ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന അത്ര മാത്രമേ ഉള്ളൂ. ഒന്നും ഞാൻ ഈ ഒരു ഭാഗത്ത് ഞാൻ എഡിറ്റിംഗ് ഒന്നും ചെയ്യുന്നില്ല. കാരണം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യുന്നോ എന്നുള്ളൊരു സംശയം വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് കട്ട് ചെയ്യാതെ കറക്റ്റായിട്ട് ഈ ഒരു മെത്തേഡിൽ തന്നെ ഞാൻ കാണിക്കുന്നത്. കുറച്ചുകൂടെ ഒന്ന് സൂം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ സ്ലിറ്റിൻ്റെ മുകൾ ഭാഗം കിട്ടുക. കറക്റ്റായിട്ട് സൂചി കുത്തി നിർത്തി ആ ഒരു ഫൂട്ടൊന്ന് ഉയർത്തി കൊടുത്തതിന് ശേഷം ക്ലോത്തൊക്കെ ഒന്ന് നിവർത്തി ഇത് ലെവലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തി കൊടുത്തു. എന്നിട്ട് വീണ്ടും ഫൂട്ടൊന്ന് ഉയർത്തി ക്ലോത്ത് വീണ്ടും ഒന്ന് ലെവൽ ചെയ്തെടുത്തതിന് ശേഷം ഡബിൾ ഫോൾഡ് ചെയ്ത് വീണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കാണുമ്പോൾ ഇത്രയും സിമ്പിൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും പെർഫെക്ഷനിൽ കൊണ്ടുവരാൻ പറ്റും, ഞാൻ ഉറപ്പാണ്. നിങ്ങൾ ആരും അറിയില്ല അല്ലെങ്കിൽ എനിക്ക് പറ്റില്ല എന്നൊന്നും കരുതിയിട്ട് ഒരു വർക്കും ഇത് മാത്രമല്ല ഒരു വർക്കിലും നിങ്ങൾ ചെയ്യാതിരിക്കരുത്. ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സക്സസ് ആയിട്ട് പോകുന്നുള്ള കാര്യം ഉറപ്പിക്കുക കേട്ടോ. അപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കാതെ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ഏണിങ്സ് ഉണ്ടാക്കുക. എൻ്റെ വീഡിയോസ് ഇഷ്ടമാവാണ്, ബോറടിപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് മറക്കാതെ ഒരു കമൻറ്റ് ചെയ്യണേ. ഒരു എന്താ പറയുക, തംസപ്പെങ്കിലും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതേ നമ്മൾ ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്, ഷേപ്പൊക്കെ നല്ല രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു ഭാഗം ഒന്ന് മറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ് എനിക്ക് വീണ്ടും പിന്നെ നൈറ്റിൻ്റെ ഒക്കെ പണിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം അങ്ങ് തീർത്തി പോവുകയാണ്. മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. മനസ്സിലായി കഴിഞ്ഞാൽ എന്താ പറയുക, എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഈ ഒരു സമയം വരെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഷേപ്പൊക്കെ കണ്ടില്ലേ, നല്ല പക്ക പെർഫെക്റ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു സമയത്ത് അയണിങ് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. എന്നിട്ട് പോലും എവിടെയും ഒന്നും ചുളുങ്ങാതെയാണ് നമുക്ക് ഈ ഒരു ക്ലോത്ത് കിട്ടിയേക്കുന്നത്. അത്രയും നമ്മൾ മെഷർമെൻറ്റ്സിലായാലും കട്ടിങ്ങിലായാലും സ്റ്റിച്ചിങ്ങിലായാലും പക്ക പെർഫെക്റ്റായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്കിങ്ങനെ കിട്ടുന്നത്. അപ്പോഴത്തെ ഒരു വീഡിയോ ആയിട്ട് വേഗം വരാം. Take care, bye.